അധ്യായം 4. ഒരു സുന്ദരിയുടെ ആത്മകഥ. വൈകുന്നേരം അച്ഛൻ വന്നു. വിവരം അറിഞ്ഞ ഉടനെ കുഞ്ഞമ്മയുടെ രണ്ടു കരണത്തും ഓരോ അടി കൊടുത്തു. "കുഞ്ഞമ്മേ, തല്ലല്ലേ അച്ഛാ" എന്ന് നിലവിളിച്ചുകൊണ്ട് ഞാൻ ഓടിച്ചെന്നു അച്ഛനെ തടുത്തു. അച്ഛൻ പിന്നെ അടിച്ചില്ല. കുഞ്ഞമ്മ അടുക്കളയിൽ ചെന്ന് ഇരുന്ന് കരഞ്ഞു. ഞാൻ അവരുടെ മടിയിൽ ചെന്നിരുന്നു അവരുടെ കണ്ണുനീർ തുടച്ചു. എനിക്കു മാത്രമായി അച്ഛൻ ഒരു കിടക്ക തയ്പ്പിച്ചു തന്നു. രാത്രിയിൽ ആ കിടക്കയിൽ അച്ഛൻ എന്നെ കിടത്തി ഉറക്കും. പാതിരാത്രിയാകുമ്പോൾ എന്നെ എടുത്തുകൊണ്ടുപോയി മൂത്രമൊഴിപ്പിക്കും. രാവിലെ എന്നെ പല്ലു തേപ്പിച്ച് എനിക്കു മാത്രമായി വാങ്ങിവച്ചിരുന്ന പൗഡറുമിട്ട് മുടി ചീകി പിന്നിവെച്ച് ആഹാരം തന്നിട്ടേ അച്ഛൻ കച്ചേരിയിൽ പോകുകയുള്ളൂ. തിരിച്ചു വരുമ്പോൾ എന്തെങ്കിലും കൊണ്ടുവരും. മധുരമുള്ള പലഹാരങ്ങളോ പഴങ്ങളോ. എൻ്റെ വീടിൻ്റെ നേരെ കിഴക്കേത് പച്ചത്തൊണ്ടു കച്ചവടക്കാരൻ ശങ്കരൻ്റെ വീടാണ്. അയാളുടെയും ഞങ്ങളുടെയും വീടുകളുടെ നടുവിലൂടെയാണ് കടത്തുകടവിലേക്കുള്ള ഇടവഴി. വീടുകൾ തോറും നടന്നു പച്ചത്തൊണ്ടു ശേഖരിച്ച് തൊണ്ടുമുടുന്നവർക്ക് വിൽക്കുകയാണ് ശങ്കരൻ്റെ തൊഴിൽ. നിത്യച്ചെലവിനുള്ള വക കിട്ടിയെന്നു വരും, ഇല്ലെന്നും വരും. സർക്കാർ ശമ്പളക്കാരനെന്ന നിലയിൽ അച്ഛനോടയാൾക്ക് ബഹുമാനമായിരുന്നു. ഒരു ദിവസം അത്താഴത്തിനില്ലാതെ വന്നാൽ അയാൾ അച്ഛനോട് മാത്രം പറയും. അച്ഛൻ സഹായിക്കുകയും ചെയ്യും. അയാളുടെ മകൾ ഭഗീരഥിയും ഞാനും ഒരു പ്രായക്കാരാണ്. ഞങ്ങളെ ഒന്നിച്ചാണ് എഴുത്തിനിരുത്തിയത്. എഴുത്താശാന്റെ പള്ളിക്കൂടത്തിൽ ഞങ്ങൾ ഒരുമിച്ചു തന്നെ പഠിക്കുകയും ചെയ്തു. പിന്നെ പ്രൈമറി സ്കൂളുകളിലും ഞങ്ങൾ ഒന്നിച്ചു തന്നെ പഠിച്ചു. അങ്ങനെ ഞങ്ങൾ വലിയ കൂട്ടുകാരായി. എന്നെ ഇംഗ്ലീഷ് പഠിപ്പിച്ച് ഒരു ക്ലർക്കോ അധ്യാപികയോ ആക്കണമെന്നായിരുന്നു അച്ഛൻ്റെ ആഗ്രഹം. അതുകൊണ്ട് പ്രൈമറി സ്കൂളിലെ പഠിത്തം കഴിഞ്ഞപ്പോൾ എന്നെ ഇംഗ്ലീഷ് സ്കൂളിൽ ചേർക്കണമെന്ന് അച്ഛൻ നിശ്ചയിച്ചു. ഭഗീരഥിയെ ഇംഗ്ലീഷ് പഠിപ്പിക്കാനുള്ള ധനസ്ഥിതി അവളുടെ അച്ഛനില്ല. അതുകൊണ്ട് അവൾ വ്യസനിച്ചിരിപ്പായി. അവളെ കൂടാതെ സ്കൂളിൽ പോവുക എന്നത് എനിക്കും വിഷമമായി. അതുകൊണ്ട് ഞാൻ അച്ഛനോട് ശുപാർശ ചെയ്തു, ഭഗീരഥിയെ കൂടി ഇംഗ്ലീഷ് സ്കൂളിൽ ചേർക്കണമെന്ന്. ഒടുവിൽ അച്ഛനും ശങ്കരനും കൂടി ആലോചിച്ച് ഭഗീരഥിയെയും ഇംഗ്ലീഷ് സ്കൂളിൽ ചേർത്തു. അവളുടെ ഫീസും പുസ്തകങ്ങളും അച്ഛൻ കൊടുത്തുകൊള്ളാമെന്നായിരുന്നു കരാറ്. വീട്ടിൽ നിന്ന് രണ്ടു രണ്ടര മൈൽ ദൂരമുണ്ട് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലേക്ക്. കഞ്ഞിക്കുടിയും കഴിഞ്ഞ് ഉച്ചയ്ക്കുള്ള ചോറും കൊണ്ടാണ് ഞങ്ങൾ സ്കൂളിൽ പോകുന്നത്. പാവാടയും ജബ്ബറും ധരിച്ച്, ഒരു കയ്യിൽ പുസ്തകങ്ങളും മറുകൈയിൽ ചോറ്റുപാത്രവുമായി ഞങ്ങളിരുവരും സ്കൂളിലേക്ക് തിരിക്കും. വഴിയിൽ കാണുന്നവരെല്ലാം എന്നെ വാത്സല്യപൂർവ്വം നോക്കാറുണ്ട്. ചിലർ പറയും, "അതാ കൊച്ചു കാർത്യായനിയുടെ മോള്. " മറ്റു ചിലർ പറയും, "അതാ പപ്പു ശിപായിയുടെ മോള്. പിന്നെ ചിലർ പറയും, അതാ ഉണ്ണിവൈദ്യരുടെ പേരക്കിടാവ്. ചിലർ എന്നെ വാത്സല്യപൂർവം തലോടും. ക്ലാസ്സിലും അധ്യാപകന്റെയും വിദ്യാർത്ഥികളുടെയും ശ്രദ്ധ എന്റെ നേരെ തിരിഞ്ഞു. എന്നോട് സംസാരിക്കുവാൻ, എന്റെ അടുത്തിരിക്കുവാൻ എന്റെ സഹപാഠികൾക്ക് ആഗ്രഹമായിരുന്നു. അധ്യാപകർ ദിവസവും എന്നെ അടുത്ത് വിളിക്കും. എന്നോട് വല്ലതുമൊക്കെ ചോദിക്കും. ചിലപ്പോൾ എന്റെ ശിരസ്സിൽ തലോടുകയും ചെയ്യും. ഞാൻ നല്ലതുപോലെ പഠിക്കുന്ന കുട്ടിയാണെന്നും ബുദ്ധിയുള്ളവളാണെന്നും ക്ലാസ്സിൽ പൊതുവെ സമ്മതിക്കപ്പെട്ടിരുന്നു. പക്ഷേ എന്നെപ്പോലെ തന്നെയോ അതിൽ കൂടുതലായോ ബുദ്ധിയുള്ളവരും പഠിക്കുന്നവരും വിദ്യാർത്ഥികൾ വേറെ ഉണ്ടായിരുന്നു. അവരോടൊന്നും അധ്യാപകർക്കും സഹപാഠികൾക്കും എന്നോടുള്ളതുപോലെ ഒരു പ്രത്യേകതകൾ തോന്നിയിരുന്നില്ല. എന്തുകൊണ്ടാണ്? എന്തോ അതങ്ങനെയായിരുന്നു. ഞാൻ സാമാന്യം വൃത്തിയും ഭംഗിയുമുള്ള പാവാടയും ജമ്പറുമാണ് ധരിക്കുന്നത്. കാതിൽ കമ്മലല്ലാതെ മറ്റാഭരണങ്ങളൊന്നും ഉണ്ടായിരുന്നതുമില്ല. വില കൂടിയ വസ്ത്രാഭരണങ്ങൾ ധരിച്ചു വരുന്ന വലിയ വീടുകളിലെ പെൺകുട്ടികളുണ്ടായിരുന്നു എന്റെ സഹപാഠികളായി. പക്ഷേ അവരാരോടും തോന്നാത്ത ഒരു പ്രത്യേകതയാണ് അധ്യാപകരും സഹപാഠികളും എന്റെ നേരെ പ്രകടിപ്പിക്കുന്നത്. എന്തുകൊണ്ട്? എന്തോ അതങ്ങനെയായിരുന്നു. 2 കൊല്ലം കഴിഞ്ഞപ്പോൾ ഞാൻ സ്കൂളിൽ പൊതുവെ അറിയപ്പെട്ടു. അച്ഛനെ അറിയാവുന്ന രണ്ട് അധ്യാപകന്മാരുണ്ടായിരുന്നു ആ സ്കൂളിൽ. അവർ അച്ഛനോട് പറഞ്ഞു എനിക്ക് വലിയൊരു ഭാവിയുണ്ടെന്നും എന്നെ കോളേജിലയച്ച് പഠിപ്പിക്കണമെന്നും. ആ അഭിനന്ദനവും പ്രശസ്തിയും അച്ഛനെ വേദനിപ്പിക്കുകയും ചെയ്തു. മജിസ്ട്രേറ്റ് കോടതിയിലെ ശിപായിയുടെ മകളെ കോളേജിലയച്ചു ശിപായിക്കു മകളെ കോളേജിലയച്ചു പഠിപ്പിക്കാൻ കഴിവുണ്ടോ? എന്റെ കൂട്ടുകാരിയായ ഭഗീരഥി നല്ല പാട്ടുകാരിയാണ്. കേട്ടു പഠിച്ച പാട്ടാണ് അവൾ പാടുന്നത്. പക്ഷേ അവളുടെ നാദം മനോഹരമായിരുന്നു. ഞാനും പാട്ടുപാടും. പക്ഷേ ഞാൻ പാടുന്ന പാട്ടിന് അത്ര തന്നെ ആകർഷണീയതയില്ല. ഒരിക്കൽ സ്കൂളിലെ സാഹിത്യ സമാജത്തിന്റെ വാർഷിക സമ്മേളനത്തിൽ പ്രാർത്ഥനാഗാനം പാടിയത് ഭഗീരഥിയായിരുന്നു. ഭക്തിരസം തുളുമ്പുന്ന മനോഹരമായ ആ ഗാനം സദസ്സിനെ നിശ്ചലമാക്കിക്കളഞ്ഞു. പിന്നീട് സ്വാഗതഗാനം പാടിയതും ഞാനായിരുന്നു. പാടാൻ ചെന്നു നിന്നപ്പോൾ തന്നെ സദസ്സ് പ്രോത്സാഹനസവിധാനം ഹസ്തദാനം ചെയ്തു. പാട്ടിന്റെ അവസാനത്തിൽ അഭിനന്ദനസൂചകമായി സദസ്സ് കൈയടിച്ചു. ഭഗീരഥിയുടെ മുഖം മങ്ങിപ്പോയി. യോഗം കഴിഞ്ഞു ഞങ്ങൾ വീട്ടിലേക്ക് പോകുമ്പോൾ ഞാൻ ഭഗീരഥിയോട് പറഞ്ഞു, "ഭാഗിടെ പ്രാർത്ഥന ഒന്നാന്തരമായി. എല്ലാവരും ലയിച്ചിരുന്നു പോയി. പക്ഷേ കയ്യടി കിട്ടിയത് ഭവാനിക്കാണല്ലോ. " അവൾ പരിഭവസ്വരത്തിൽ പറഞ്ഞു. "നല്ല പാട്ടേതാണെന്ന് അവർക്കറിഞ്ഞുകൂടാ ഭാഗീ. " "അറിഞ്ഞുകൂടാഞ്ഞിട്ടല്ല ഭവാനീ. " "പിന്നെന്തു വേണം? " "കാണാനും നന്നായിരിക്കണം. " അവളുടെ വാക്കുകളിൽ ഗദ്ഗദത്തിന്റെ ഛായയുണ്ടായിരുന്നു.
അന്നാദ്യമായി എന്റെ സൗന്ദര്യം എന്നെ വേദനിപ്പിച്ചു. ഞാൻ വീട്ടിൽ ചെന്ന് കണ്ണാടി എടുത്തുനോക്കി. അന്നു ഞാൻ കണ്ണാടിയിൽ നോക്കിയപ്പോൾ എന്റെ അമ്മയെ കാണുവാനല്ലായിരുന്നു, എന്നെ കാണുവാനായിരുന്നു. ഞാൻ സുന്ദരിയാണോ? എനിക്ക് മറ്റെല്ലാവരേക്കാളും കൂടുതൽ സൗന്ദര്യമുണ്ടോ? ഈ സൗന്ദര്യമാണോ എല്ലാവരെയും എന്നിലേക്ക് ആകർഷിക്കുന്നത്? എന്തോ ആയിടെയാണ് എന്റെ ജീവിതത്തിലെ അതിപ്രധാനമായ ഒരനുഭവമുണ്ടായത്. ശാസ്താംകോവിലിലെ ഉത്സവമായി. ഉത്സവം കാണാൻ അച്ഛൻ എന്നെയും കൊണ്ടുപോയിരുന്നു. ആനപ്പുറത്ത് എഴുന്നള്ളിപ്പും നാഗസ്വരവും ഓട്ടൻതുള്ളലും കഥകളിയുമെല്ലാമുണ്ടായിരുന്നു. വലിയ ആൾക്കൂട്ടം.